വിവാഹമോചനവും പ്രണയബന്ധങ്ങളും മറ്റും ബോളിവുഡിൽ ഒരു പുതിയ കാര്യമല്ല. ബോളിവുഡിന്റെ നിറപ്പകിട്ടിൽ ജീവിതം ആസ്വദിക്കുന്നവരാണ് ഹിന്ദിയിലെ ഒട്ടുമിക്ക താരങ്ങളും. നടിയും മോഡലുമായ മലൈക അറോറയുടെ ജീവിതവും അത്തരത്തിലുള്ളതാണ്. 50-കാരിയായ മലൈകയുടെ കാമുകൻ അർജുൻ കപൂറിന് മലൈകയേക്കാൾ 12 വയസ്സ് കുറവാണ്. നടനും നിർമ്മാതാവുമായ അർബാസ് ഖാനാണ് മലൈകയുടെ മുൻ ഭർത്താവ്. 1998-ലായിരുന്നു ഇരുവരും വിവാഹിതരായത്. 2017-ല് ഇരുവരും വേർപിരിഞ്ഞു. ഇവർക്ക് അർഹാൻ എന്നൊരു മകനുമുണ്ട്. മകന്റെ കാര്യങ്ങൾക്ക് രണ്ടുപേരും ഇപ്പോഴും ഒരുമിച്ചെത്താറുണ്ട്. ബോളിവുഡിൽ വലിയ ചർച്ചയായതാണ് മലൈകയും അർബാസ് ഖാനും തമ്മിലുള്ള വിവാഹമോചനം. അർബാസ് ഖാന് ഇപ്പോൾ വിവാഹിതനായിരിക്കുകയാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഷുറ ഖാനാണ് വധു. അർബാസിന്റേത് ഇത് രണ്ടാം വിവാഹമാണ്. സഹോദരി അർപ്പിത ഖാന്റെ മുംബൈയിലെ വസതിയില് വെച്ചായിരുന്നു ചടങ്ങ്. പിതാവിന്റെ നിക്കാഹില് പങ്കെടുക്കാൻ അർഹാനും എത്തിയിരുന്നു. സഹോദരനുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതിൽ മലൈകയോട് സൽമാൻ ഖാന് നീരസമുണ്ടെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ മലൈകയ്ക്ക് ക്രിസ്തുമസ് ദിന സമ്മാനങ്ങൾ നൽകിയിരിക്കുകയാണ് സൽമാൻ. സമ്മാനങ്ങളുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് മലൈക സൽമാന് നന്ദിയും അറിയിച്ചിട്ടുണ്ട്. സൽമാന്റെ മറ്റൊരു സഹോദരനായ സൊഹൈൽ ഖാൻ കഴിഞ്ഞ വർഷമാണ് വിവാഹമോചിതനായത്. അതേസമയം 57-കാരനായ സൽമാൻ ഇപ്പോഴും വിവാഹിതനല്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായി കമന്റായി എഴുതുമല്ലോ. കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ വിട നൽകൂ.